ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയെ മയക്കിയെടുക്കാനായിട്ട് പങ്കജ് ഒരു പാർട്ടിയൊക്കെ റെഡിയാക്കി അവിടെ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞു. അച്ഛനും അമ്മയും വന്ന് കൈയടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. എന്തൊക്കെ പരിപാടികളാണെന്നറിയോ. അത് കഴിഞ്ഞപ്പോൾ ഈ വീട്ടിൽ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പാർട്ടി നടക്കുന്നത്, മോള് വന്നിട്ടാ ഈ വീടിന്റെ കാര്യങ്ങളെല്ലാം മാറുന്നതെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ദൈവം തമ്പുരാനെ, ഇതെന്നും ഇങ്ങനെ തന്നെ ആയിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് അന്നേരത്തേക്കും അമ്മയും അച്ഛനും കൂടെ പറയാം, പൂജ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് പങ്കജ് അന്നേരം ചോദിച്ചു. ദേ അതെ അതെ ഞാനത് പറയാനിരിക്കായിരുന്നു, എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്, വാ നമുക്ക് കഴിക്കാം എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ദേ കഴിച്ചാലോ എന്ന് ചോദിച്ചു. കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ഇരുന്ന് ഭക്ഷണവും കഴിക്കുന്നു. അതും പൂജയ്ക്ക് വിളമ്പി കൊടുക്കുന്നത് പങ്കജ്, ഊട്ടിക്കൊടുക്കുന്നത് പങ്കജ്. ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ നമ്മുടെ പൂജ ഇരിക്കുക. അതൊക്കെ ഒരു സർപ്രൈസ് ആയിപ്പോയല്ലേ പൂജയ്ക്ക്. പൂജ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കഴിക്ക് പൂജ എന്നും പറഞ്ഞ് അങ്ങനെ കഴിപ്പിക്കുന്നു. പിന്നെ അവർ എല്ലാവരും ഭക്ഷണം കഴിക്കുക. പൂജയാണെങ്കിൽ പങ്കജിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പങ്കജ് പൂജയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അച്ഛൻ എഴുന്നേറ്റ് നിന്നിട്ട്, ഡാ മോനെ ഭക്ഷണം അടിപൊളിയായിരുന്നു, വയറൊക്കെ നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പങ്കജ് ഞങ്ങൾ താഴോട്ട് പോകുക, നിങ്ങൾ എൻജോയ് ചെയ്തോളാനൊക്കെ പറഞ്ഞ് അപ്പൊ അവർ രണ്ടുപേരും കൂടെ താഴേക്ക് പോണു. അപ്പോൾ ശരി എന്നാൽ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് അവർ പോകുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം അല്ലേ എന്ന് പൂജ ചോദിച്ചു. അപ്പോൾ ഒക്കെ തൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പങ്കജ. എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ എന്ന് പൂജ ചോദിച്ചു. പങ്കജിന്റെ ഇഷ്ടവും നോക്കണ്ടേ, അപ്പോൾ തൻ്റെ ഇഷ്ടം തന്നെയല്ലേ എൻ്റെ ഇഷ്ടം എന്ന് പങ്കജ. അത് കേട്ടപ്പോൾ പൂജയ്ക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ചിരിച്ച് രണ്ടുപേരും കൂടെ വീണ്ടും അവിടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, കണ്ണിൽ കണ്ണിൽ നോക്കിയൊക്കെ ഇരിക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു പാർട്ടി ഒരുക്കിയതിന് പങ്കജിനോട് നമ്മുടെ പൂജ നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടാ thanks പറയേണ്ടത്, ഈ വീട്ടിൽ വന്നതിന്, പിന്നെ ഇവിടെ താമസിച്ചതിന്, അങ്ങനെ എല്ലാം പറയൂ കേട്ടോ. എന്നെ മാറ്റിയെടുത്തതിന് ഒക്കെ ഒത്തിരി നന്ദി പറയണേ. അപ്പോൾ ഇതെല്ലാം നോക്കി ഇങ്ങനെ പൂർണ്ണചന്ദ്രനെയൊക്കെ നോക്കി നമ്മുടെ പൂജ അങ്ങനെ ഇരിക്കാം, നല്ല നിലാവുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമുക്ക് ഓർമ്മിക്കാനുള്ള നല്ലൊരു ദിവസമായി ഇതങ്ങനെ മാറണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ പൂജയോട് പങ്കജ് പറയണം. അപ്പോൾ പൂജയുടെ ഭാവമൊക്കെ മാറി, പൂജയുടെ ആ ഒരു മുഖമൊക്കെ വല്ലാത്തൊരു ഇതിലേക്ക് പോയി. അങ്ങനെ പൂജയെ തന്നെ പങ്കജ് നോക്കിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശീതളിനെ വഴിയിൽ തടഞ്ഞു വെച്ച് കൈക്ക് കയറി പിടിച്ച് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് സച്ചിൻ. അപ്പൊ അമ്മ അച്ഛനൊക്കെ കണ്ട പ്രശ്നം പോ പോ എന്ന് പറഞ്ഞു. അപ്പൊ നീ എൻ്റെ കൂടെ വാ ശീതൾ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സച്ചിൻ ഇപ്പൊ പോ, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞു ശീതൾ. ആരെങ്കിലും കാണും എന്നൊക്കെ പറയുമ്പോ ഞാൻ തന്റെ ഭർത്താവല്ലേ, എന്തിനാ താനിങ്ങനെ ഭയക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഭയക്കണം, നീയുമായി ഇപ്പൊ ഒരു ബന്ധവും ഇല്ലെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ നമ്മളെ കണ്ടാൽ ആകെ പ്രശ്നമാകും, നീ പോകാൻ പറയണു, അത് അമ്മയെ ചതിക്കുന്നതിന് തുല്യമാകും എന്നൊക്കെ പറഞ്ഞു.
അമ്മ അത് സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശീതൾ പറയാ. സച്ചിനാണെങ്കിൽ ഒരു രക്ഷയും ഇല്ല, പോകാൻ കൂട്ടാക്കുന്നുമില്ല. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ സുമിത്ര കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തോർത്തി ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്ന സുമിത്രയെ കണ്ടപ്പോഴേക്കും അയ്യോ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ ആകെ ടെൻഷനായി. എന്നിട്ട് ഒരു തരത്തിൽ സച്ചിനെ പറഞ്ഞു വിടാൻ നോക്കാം. സച്ചിനൊന്ന് പോ, സച്ചിൻ പോ, കയ്യിൽ നിന്ന് വിട് സച്ചിൻ, പോ സച്ചിൻ എന്ന് പറഞ്ഞ് തന്നെ കൊണ്ട് ഞാൻ പോകുള്ളെന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചിൻ അവിടെ നിൽക്കുന്നത്. താൻ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തൊക്കെയാ സച്ചിൻ ഈ പറയുന്നതെന്ന് ചോദിച്ചു. നീ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോകാനൊക്കെ നോക്കുക. അപ്പോഴത്തേക്കും ദേ സിദ്ധുവും സ്വരമോളും കൂടെ സുമിത്രയുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പൊ ദേ അച്ഛമ്മ കുളിയൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചപ്പം ആ അതേടാ, ദേ ഇത് കഴിഞ്ഞ് മോളെയും കുളിപ്പിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ഇത്ര രാവിലെയൊക്കെ കുളിക്കണോ എന്ന് സ്വര. അപ്പോൾ സിദ്ധു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ശീതളിനെ അവിടെ നിന്നൊരു അവസ്ഥയിൽ കാണുന്നു. ശീതള ശീതള എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ നീ അവിടെ എന്തെടുക്കാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ചെടിയൊക്കെ നോക്കുമായിരുന്നു അച്ഛാ എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിൻ അങ്ങോട്ട് മാറി. ഈ കയ്യേൽ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുമ്പം ശീതളിന്റെ ബോഡി ഫുള്ളായിട്ട് കിടന്ന് അനങ്ങുമല്ലോ, അതാണ് ഇവർ ചോദിച്ചത്. അപ്പോഴേക്കും ആന്റി എന്ന് പറഞ്ഞിട്ട് സ്വര ഓടി ചെല്ലുന്നു. സ്വര ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ച് സച്ചിനെ കണ്ടു. സച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ കൊച്ചിങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പെട്ടെന്നാണ് സരസ്വതിയമ്മ മുരിങ്ങയിലൊക്കെ ഒടിച്ചുകൊണ്ട് വരുന്നത്. മുരിങ്ങയില ഒടിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ സരസ്വതിയമ്മ ഇത് കാണുന്നു. അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം പോയി. ആ സമയം മോൾ അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുവാണ് ശീതളെ. കൊച്ചോടി പോയതുപോലെ തന്നെ അച്ഛമ്മയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ എന്താ മുത്തശ്ശി ഇത് എന്ന് ചോദിച്ചു. സ്വരമോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം മുത്തശ്ശി തരാമെന്ന് പറഞ്ഞു. എന്താ മുത്തശ്ശി അത്? അതൊക്കെ തരാം കേട്ടോ, അപ്പൊ അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് കൊച്ചിനെ വിളിച്ചോണ്ട് പോവാം. ഇപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് കയറി പോണു. അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം സ്വരം നിന്നോട് ചോദിച്ചല്ലോ ഇതാരാണെന്ന്, ആരാ ആന്റി എന്ന് ചോദിച്ചല്ലോ, അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് സുമിത്ര എന്തായാലും ചോദിക്കാം. റോഡിലൂടെ പോണ ഒരാളെ കണ്ട് ചോദിച്ചതാ മോള് എന്നിങ്ങനെ നേരം പറഞ്ഞു ചെയ്ത്. ശരി നീ വാ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര എന്നിട്ട് മോളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകാൻ നോക്കുന്നു. അപ്പോഴും ശീതളിന്റെ ഉള്ളു കിടന്ന് പടപടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുക. ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല. ഇതെല്ലാം കഴിഞ്ഞു രാവിലെ ആയി. അവിടെ പൂജയും അതുപോലെ പങ്കജും ആ ടെറസിന്റെ മുകളിൽ തന്നെ ഇരുന്നുറങ്ങിപ്പോയി. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതെല്ലാം കണ്ട് അന്താളിച്ചിങ്ങനെ നിൽക്കുവാ നമ്മുടെ പൂജ. അയ്യോ, നമ്മളെന്താ ഇന്നലെ ഇവിടെ എന്തൊക്കെയാ നടന്നതെന്ന് താൻ അറിഞ്ഞോന്ന് ചോദിച്ചു പങ്കജ്. ഞാൻ തൻ്റെ തോളിലാണല്ലേ ഉറങ്ങിയതെന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു പങ്കജ്. ഈ സമയം വരെയും താൻ എൻ്റെ തോളിൽ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം പങ്കജ് പറയാം. അപ്പൊ എന്തിനാ താനിങ്ങനെ നാണിക്കുന്നതെന്ന് പൂജയോട് ചോദിക്കാം. എപ്പോഴാണ് നമ്മൾ ഉറങ്ങിയത്, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പങ്കജ് പൂജയോട് പറയാം. രാത്രി വളരെ വൈകി കാണുമായിരിക്കും എന്നും പറഞ്ഞു. സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങിപ്പോയതാ നമ്മൾ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പൂജ ഇങ്ങനെ എന്തോ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ നേരത്തെ തന്നെ ഉണർന്നിരുന്നു, എന്നിട്ട് പിന്നെന്താ എന്നെ വിളിക്കാതിരുന്നെന്ന് ചോദിച്ചപ്പം താൻ നല്ല ഉറക്കത്തിലായിരുന്നല്ലോ, ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയത് കൊണ്ടാണെന്ന് പറയാം. എൻ്റെ ഉറക്കം കളയാതിരിക്കാനായി ഉണർന്നിട്ടും നീ അവിടെ തന്നെ ഇരുന്നല്ലേ എന്ന് പൂജ ചോദിച്ചപ്പം ആ എന്ന് പങ്കജ്. സോറി പങ്കജ്, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞപ്പം എന്തിന്, തന്നെ ഒരു രാത്രി മുഴുവനും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ലേ അതിന്. ബുദ്ധിമുട്ടോ എനിക്കോ, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എടോ എനിക്കതിലൊന്നും ബുദ്ധിമുട്ടേ അല്ല എന്നൊക്കെ പറഞ്ഞു.
എന്നോട് തനി കാണിക്കുന്ന സ്നേഹത്തിനും അല്ലെങ്കിൽ ഈ ഒരു കരുതലിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ലെന്ന് പറയുകയാണ് അന്നേരം പൂജ. ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ആരൊക്കെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് പൂജ പറഞ്ഞു. നിന്റെ അമ്മയെന്ന് പറഞ്ഞ ആന്റി സ്വന്തം മക്കളെയും ആദ്യ ഭർത്താവിനെയും കിട്ടിയപ്പോൾ നിന്നെ മറന്നു എന്ന് പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ പൂജയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുക. കാരണം അവർ നിന്റെ ആരുമല്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് അന്നേരം. അപ്പോഴത്തേക്കും പൂജയ്ക്ക് സങ്കടം വന്നു. പൂജ നിന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ സുമിത്രയെക്കുറിച്ച് കുറെ കുറ്റങ്ങൾ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പൊ പൂജ അത് വിശ്വസിച്ചു എന്ന് പങ്കജിന് മനസ്സിലായി. ഞങ്ങൾക്ക് നിന്നെ മറക്കാൻ പറ്റുമോ, നീ ഞങ്ങളോട് ചോരയല്ലേ പൂജ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. പങ്കജം, ഇനി നീ ഒരിക്കലും കരയരുത്, അതാണ് എൻ്റെ ആഗ്രഹം. സന്തോഷത്തോടെ വേണം നീ കഴിയാൻ, അതും ഇവിടെ എന്നൊക്കെ പറഞ്ഞു. മനസ്സിന് സങ്കടം തരുന്ന എല്ലാം നീ മറന്നേക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ നന്ദിയുണ്ട് പങ്കജ്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞു പൂജ അന്നേരം പറയുക. പിന്നെ നിന്നെ ഞാൻ തിരിച്ചറിയാതെ പോയതിനുള്ള സങ്കടം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേനും പങ്കജിന് സന്തോഷമായിട്ട് ഇവളെല്ലാം മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇവളെൻ്റെ വഴിക്ക് വന്നു എന്ന്. പൂജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വിജയിച്ചതിൻ്റെ ഒരു പുച്ഛഭാവവും ചിരിയും ഒക്കെയാ ഈ പുള്ളിയുടെ മുഖത്തുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു കഥ അവിടെ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാണിക്കുന്ന സുമിത്രയും സ്വരമോളും സരസ്വതി അമ്മയും ഒക്കെ കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അനന്യയും അതുപോലെ ശീതലും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. എനിക്കിതൊരു സ്വപ്നമായിട്ട് അമ്മയെ തോന്നുന്നത്, അച്ഛൻ നമ്മുടെ മുന്നിൽ ഒന്ന് മിന്നി മറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ കരുതാം, അല്ലാതെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുകയാണ് സരസ്വതി അമ്മ. ഫ്ലൈറ്റ് എത്ര മണിക്കാണെന്ന് അന്നേരം അനന്യ ചോദിച്ചു. അപ്പോൾ ഇറങ്ങുവാണ്, വൈകുന്നേരം ആകും എന്നൊക്കെ പറഞ്ഞു സുമിത്രയും. അച്ഛൻ പോയിട്ട് വരില്ലേ എന്ന് സ്വരമോള് ചോദിച്ചു. പെട്ടെന്ന് വരാൻ പറയണം, മുത്തശ്ശി പറഞ്ഞ അച്ഛൻ കേൾക്കും എന്നൊക്കെ ഇങ്ങനെ കൊച്ചു പറയുമ്പോൾ കേൾക്കും കേൾക്കും, അതൊക്കെ പറയേണ്ടവർ പറഞ്ഞാലേ കേൾക്കുള്ളൂ മോളെ, എങ്കിൽ മാത്രമേ കേൾക്കുള്ളൂ എന്നുള്ള കാര്യം നേരം ഈ സരസ്വതിയമ്മ പറഞ്ഞു. ഇത് കേട്ട് സുമിത്ര ഇങ്ങനെ തല കുനിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ കൊച്ചി ഇങ്ങനെ സുമിത്രയെ നോക്കുന്നു. അപ്പോഴത്തേക്കും സിദ്ധു പോകാനായിട്ട് റെഡി ആയിട്ട് വന്നു. അപ്പൊ അച്ഛൻ ഇറങ്ങുകയാണോ എന്ന് കൊച്ചു വന്ന് ചോദിച്ചു. അത് മോളെന്ന് പറഞ്ഞു. എപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്താ ഞാൻ എൻ്റെ മോളോട് പറയേണ്ടതെന്ന് സിദ്ധു ചോദിക്കുക. അച്ഛാ ദേ ഞാനൊരു കാര്യം മറന്നുപോയി, ശ്രീനിലയത്തിന്റെ കാര്യത്തിലേ അച്ഛൻ എന്ത് തീരുമാനമാണ് എടുത്തത്, അത് ഒഴിവാക്കിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച അനിരുദ്ധിനോട്, ശ്രീനിലയം ഞാൻ തിരിച്ചു പിടിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്, എൻ്റെ മോൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. സുമിത്ര ഇങ്ങനെ നോക്കും, എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കുക കേട്ടോ. മോൻ ആ കാര്യത്തിൽ ഇടപെടുമൊന്നും വേണ്ടാന്നും പറഞ്ഞു. ഇടപെട്ടാലേ നിനക്ക് കുടുംബത്തോടെ സ്വസ്ഥമായി കഴിയാനായിട്ടൊന്നും പറ്റില്ല എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ വല്ലാതെ നിരാശയിൽ നിൽക്കും എല്ലാവരും. അപ്പൊ അത്രമേൽ പ്രശ്നമാണെന്ന് മനസ്സിലായി. അതിനിടയിൽ അങ്ങനെ ഒരു നീക്കം നടന്നിരുന്നോ എന്ന് സുമിത്ര ചോദിച്ചപ്പോൾ ആ വലിയൊരു രഹസ്യം സുമിത്ര അന്നേരമാണ് അറിയുന്നത്. സിദ്ധു പടിയിറങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ആ ഒരു വലിയ രഹസ്യം നമ്മുടെ സുമിത്ര അറിയുന്നത്. അപ്പോൾ ആ സ്വപ്നം ഇന്ന് നടക്കും, അതിന് ഞാൻ തനിയെ മതി, പോരാടും ഞാൻ, അത് പോരാടി ഞാൻ നേടിയെടുക്കും. ഇനി പരമശിവം തീർന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ സിദ്ധു ഇങ്ങനെ സുമിത്രയുടെ മുന്നിൽ വെച്ച് പറയുക. കരയാനായി ആരുമില്ലാത്ത ഞാൻ പോയാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയൊരു വിളി. ഞാൻ പറഞ്ഞു സത്യമല്ലേ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ശ്രീനിലയം ഞാൻ നേടിയെടുക്കും എന്നും പറഞ്ഞു. അതിനുശേഷം സരസ്വതി അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ അമ്മയെ നോക്കണമെന്ന് സുമിത്രയോട് പറയുക. എൻ്റെ അമ്മയെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നീ നന്നായി നോക്കുമെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും പറയുക അമ്മയെ നന്നായി നോക്കണം എന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും പറയണ്ട സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് എന്നെ ഏൽപ്പിക്കും മുൻപേ അമ്മയെ ഞാൻ നോക്കിയതല്ലേ എന്ന് സുമിത്ര സിദ്ധുവിനോട് ചോദിച്ചു. സിദ്ധാർത്ഥ് പേടിക്കൊന്നും വേണ്ട, ഞാൻ സംരക്ഷിക്കും അമ്മയെ എന്നുള്ള കാര്യങ്ങൾ സുമിത്ര അന്നേരം പറഞ്ഞു. അന്നേരം സരസ്വതിയമ്മയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു കേട്ടോ. ആ സമയം അമ്മേ അത് പൂജ ഈ വീട്ടിലേക്ക് വരില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ അനന്യ. അവൾ ഇറങ്ങിപ്പോകാനുള്ള കാരണം അച്ചമ്മയാണെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും വരണമെന്നുണ്ടെങ്കിൽ അച്ചമ്മ തന്നെ അവളെ പോയി വിളിക്കണം, അതൊക്കെ അമ്മ വിളിച്ചോളും അല്ലേ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചോളാവെന്ന് സരസ്വതിയമ്മ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഏക്കുന്നു. അങ്ങനെ ഇവരതെല്ലാം പറഞ്ഞ് സംസാരിച്ചു. അതിനുശേഷം അച്ഛനുമായിട്ട് കെട്ടിപ്പിടിച്ച് എല്ലാവരും യാത്ര പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ ശീതൾ വന്നു. ശീതളിനോട് സിദ്ധു പറഞ്ഞു, എൻ്റെ പൊന്നുമോള് വിഷമിക്കുകയൊന്നും വേണ്ട, എൻ്റെ പൊന്നുമോളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കും, നിന്റെ അമ്മ തന്നെ തീർത്ത് തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സിദ്ധു എല്ലാവർക്കും യാത്ര പറഞ്ഞ് എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് അനന്യയോട് ഇവിടെ തന്നെ ഒരു ജോലി നോക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ യാത്ര പറയുമ്പോൾ സ്വരയോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്നാലും അച്ചച്ചൻ ഞങ്ങളുടെ കൂടെ വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സ്വര അന്നേരം പറയണു. അച്ചച്ചൻ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്താ എന്ന് സിദ്ധു. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെയും കുറെ ഉമ്മയൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം നമ്മളെ സുമിത്രയോട്, നമ്മൾ തമ്മിൽ ഒരുപാട് കടങ്ങൾ ഇതിനു മുൻപ് ബാക്കിയുണ്ട്, അതൊക്കെ മറന്നു അല്ലേ എന്നൊക്കെ സുമിത്രയോട് ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. എന്നാൽ ഈ ഒരു വരവിൽ എനിക്കൊരു കടം ബാക്കിയുണ്ട് എന്നുള്ള കാര്യങ്ങൾ സിദ്ധു സുമിത്രയോട് എന്നിട്ട് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുൻപ് അത് തീർക്കണമെന്ന് കരുതി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കടമോ, എന്ത് കടമാണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ സിദ്ധു ഇങ്ങനെ കൈകൾ കൊണ്ട് ഒരു പേപ്പർ എടുത്ത് സുമിത്രയുടെ കൈ കൊടുക്കുന്നു. അപ്പോൾ താനിത് വെക്കാൻ പറഞ്ഞു. എന്തായെന്ന് ചോദിച്ചപ്പോൾ താനിത് മേടിച്ച് തുറന്നു നോക്കടോ എന്ന് സിദ്ധു പറഞ്ഞു. സുമിത്ര അത് വാങ്ങിച്ചു. സുമിത്ര അത് വാങ്ങിച്ചിട്ട് തുറന്നു നോക്കുക. അപ്പോൾ അതിലുള്ളത് എന്താണെന്ന് അറിയാനായിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ട്, ചുറ്റിനും കൂടി നിൽക്കുന്നവർക്ക്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സുമിത്ര ഇങ്ങനെ തുറന്നു നോക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ട് സിദ്ധു ഇങ്ങനെ നോക്കിയപ്പോൾ എന്താ, ഒരു സ്വർണ്ണമാല. അത് കണ്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെ നോക്കുക കേട്ടോ, ഒന്നും മനസ്സിലാകുന്നില്ല, ആർക്കും ഒന്നും മനസ്സിലായില്ല. എല്ലാവരും ഇങ്ങനെ സിദ്ധുവിനെ തന്നെ നോക്കുക. ഇത് നിന്റെ ആഭരണങ്ങളാണ് എന്ന് സിദ്ധു പറഞ്ഞു. ഇത് പണയപ്പെടുത്തി ഹോസ്പിറ്റലിൽ എൻ്റെ ഓപ്പറേഷന് താൻ ഫീസ് അടച്ചതെന്നുള്ള കാര്യം സിദ്ധു പറയുക. അത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി.
സുമിത്ര അത്രയ്ക്കൊക്കെ ചെയ്തല്ലോ എന്നോർത്ത് താൻ അന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു എന്നും പിന്നെ അന്ന് അത് മനസ്സിലാക്കിയത് കൊണ്ട് സത്യനെ വിട്ട് ഞാൻ അങ്ങ് എടുപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ വേണം സുമിത്രേ, വേണ്ടായിരുന്നു സിദ്ധാർത്ഥം എന്ന് പറഞ്ഞു, വേണം സുമിത്രേ, നമ്മൾ തമ്മിൽ ഒരു കടവും ബാക്കി വെച്ചേക്കണ്ട എന്ന് സിദ്ധു സുമിത്രയോട് പറയാം. വളരെ ദയനീയമായ രീതിയിൽ ആണ് കേട്ടോ നമ്മുടെ സിദ്ധു പോകുമ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഭയങ്കര സങ്കടം, കുത്തി നോവിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. നിങ്ങളെല്ലാവരും ഒന്നിച്ച് കഴിയുമ്പോൾ ഒരു നാൾ സുമിത്ര എന്നെ ഓർക്കും എന്നുള്ള കാര്യം സിദ്ധു എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയാം. സിദ്ധു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര നന്നായേനെ എന്ന് സുമിത്ര ഒരിക്കൽ ചിന്തിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സിദ്ധു അവിടെ നിന്ന് സുമിത്രയോട് പറയുവാണ്. എന്നെങ്കിലും ഒരു നാൾ തൻ്റെ ജീവിതത്തിലേക്ക് എന്നെ വിളിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സിദ്ധു സുമിത്രയോട് പറയാം. അന്ന് ഞാൻ വീണ്ടും വരുമെന്ന് സിദ്ധു, ഒരു കുടുംബമായി ജീവിക്കാൻ എന്ന് സിദ്ധു പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് സുമിത്ര ഇങ്ങനെ എല്ലാ പിള്ളേരെയും അമ്മേനെയൊക്കെ ഇങ്ങനെ നോക്കുക. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ സിദ്ധു അവിടെ നിന്ന് പടി ഇറങ്ങുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.